പഠനോപകരണങ്ങളുടെ ഉപകരണങ്ങളുടെ ആശീർവാദം. എല്ലാ ജ്ഞാനങ്ങളുടെ ഉറവിടവും ജ്ഞാനം തന്നെയുമായ കർത്താവേ, പഠനോപകരണങ്ങളെ ആശീർവദിക്കണമേ. പുസ്തകങ്ങളും നോട്ട് ബുക്കുകളും മറ്റു ഉപകരണങ്ങളും യഥാവധി ഉപയോഗപ്പെടുത്തി ജ്ഞാനികളാകുവാൻ ഉപയോഗിക്കുന്ന കുട്ടികളെ സഹായിക്കണമേ. അധ്യാപകരെ ഏകാഗ്രതയോടെ ശ്രവിക്കുവാനും വായി വായിക്കുന്ന ബുദ്ധിയിൽ ആഴമായി സൂക്ഷിക്കുവാനും ഈ കുട്ടികൾക്ക് അനുഗ്രഹം നൽകണമേ. വാക്കിൽ ലയിച്ചിരിക്കുന്ന അർത്ഥം പോലെ ജ്ഞാനം തന്നെയായ അങ്ങ് ഇവരിൽ ജീവിക്കുകയും നേർവഴിയിൽ ഇവരെ നയിക്കുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പ്രതിജ്ഞ. മുന്നോട്ട് കൈ നീട്ടിപ്പിടിച്ച് കുട്ടികളെ പഠിപ്പിക്കുവാനും അവരെ ജ്ഞാനികളും വിശുദ്ധരുമാക്കി ഉയർത്തുവാനുമായി അധ്യാപക ജോലിയെടുത്തിരിക്കുന്ന ഞങ്ങൾ ഈ വിദ്യാലയത്തിൽ ഉത്തരവാദിത്വത്തോടും വിശ്വസ്തയോടും കൂടി ഞങ്ങളുടെ കടമകൾ നിറവേറ്റിക്കൊള്ളാം. ആദർശബുദ്ധിയോടെ ജീവിച്ചുകൊണ്ടും സമൂഹം ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനൊത്ത് വ്യാപരിച്ചുകൊണ്ടും അധ്യാപക ജോലി നിർവഹിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിന് സ്തുതി. വിദ്യാർത്ഥികൾ വലതുകൈയും നീട്ടിപ്പിടിച്ചുകൊണ്ട് കൃത്യനിഷ്ഠയോടെ പഠിക്കുവാനും അധ്യാപകരെ ആദരിക്കുവാനും മാതാപിതാക്കൾക്കും അധികാരികൾക്കും വിനീതമായി കീഴ്പ്പെട്ട് ജീവിക്കുവാനുമുള്ള ഞങ്ങളുടെ കടമ ഞങ്ങൾ മനസ്സിലാക്കുന്നു. സഭയുടെ വിശ്വസ്ത സന്താനങ്ങളും രാഷ്ട്രത്തിൻ്റെ ഉത്തരവാ ഉത്തമ പൗരന്മാരുമായി ഞങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം. വിദ്യാർത്ഥി ജീവിതത്തിന് അനുയോജ്യമല്ലാത്ത എല്ലാ പ്രസ്ഥാനങ്ങളിലും സംരംഭങ്ങളിൽ നിന്ന് അകന്ന് ലക്ഷ്യബോധത്തോടും ഉത്സാഹത്തോടും കൂടി മാതൃകായോഗ്യമായ ജീവിതം നയിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. എല്ലാവരും ഞങ്ങളുടെ അനുഗ്രഹവും വാഗ്ദാനവും അനുസരിച്ച് മാതൃകായോഗ്യമായി ജീവിക്കുവാനും വ്യാപരിക്കുവാനുള്ള അനുഗ്രഹം ദൈവം ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തുതി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.